പ്രിയമുള്ളവരെ, Rafi adoorആണേ. സമയം രാവിലെ എട്ട് മണി കഴിഞ്ഞു. ജോലിക്ക് പോകാനുള്ള തിരക്കിലാണ്. ഇന്ന് കുറച്ച് ദൂരേക്കാണ് യാത്ര. വൈകിട്ട് വർക്കൗട്ടിനുള്ള ഡ്രസ്സും കരുതിയിട്ടാണ് ഇറങ്ങുന്നത്. കൂടെ ഇന്നലെ ഉണ്ടാക്കിയ കറിയും രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കയ്യിൽ കരുതി. അപ്പോഴേക്കും കൂടെയുള്ള സുഹൃത്തേട്ടനെത്തി. അങ്ങനെ യാത്രയായി. പോകുന്ന വഴിയിൽ കാറിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്ന് ഹംറയിലേക്കാണ് ഞങ്ങളുടെ യാത്ര. പുതിയ കുറച്ച് കസ്റ്റമേഴ്സിനെ കാണാനുണ്ട്. രണ്ട് രണ്ടര മണിക്കൂർ യാത്രയുണ്ട്. അപ്പോഴേക്കും നേരം ഉച്ചയായി. ഇത് ഹംറയിലുള്ള ഒരു ചെറിയ ഗ്രാമമാണ്. ഇവിടെ കണ്ട പള്ളിയിൽ കയറി നിസ്കാരമെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ സമയം രണ്ട് മണി കഴിഞ്ഞു. ഇനി തിരിച്ചു പോകുന്ന വഴി കുറച്ച് കസ്റ്റമേഴ്സിനെ കൂടി കാണാനുണ്ട്. അതിനു മുമ്പായി എവിടെയെങ്കിലും നിർത്തി ഫുഡ് കഴിക്കണം. അങ്ങനെ തനൂഫ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഫുഡ് കഴിക്കാൻ വണ്ടി നിർത്തി. നല്ല അന്തരീക്ഷം. തണൽ നോക്കി ഫുഡ് കഴിക്കാനിരുന്നു. ഇപ്പോൾ ചോറിൻ്റെ കൂടെ രണ്ട് മൂന്ന് കറികൾ എന്നുള്ള സങ്കല്പമൊക്കെ മാറി. ഒരു ഡാൽ കറിയും ഒരു തൈരുണ്ടെങ്കിൽ ഒരു നേരത്തെ ഫുഡ് ഓക്കെ. പ്രവാസിയായതിനു ശേഷം ഒരുപാട് മാറ്റങ്ങൾ ലൈഫിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഫുഡ് കഴിച്ച് കുറച്ച് കസ്റ്റമേഴ്സിനെയൊക്കെ കണ്ട് മസ്കറ്റിലേക്ക് എത്തിയപ്പോൾ സമയം ആറേ മുക്കാൽ. ഇപ്പോൾ ആറ് മണിയാകുമ്പോഴേക്കും നല്ല ഇരുട്ടാണ്. അങ്ങനെ ഞാൻ നേരെ ജിമ്മിലിറങ്ങി. ജിമ്മിലെ സനിൽ ഇന്ന് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അവൻ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അരിയുണ്ടയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ പൊട്ടാത്ത
പൊട്ടാത്ത ഉണ്ടിയുണ്ട്, നല്ല ഉണ്ട.
അരിയുണ്ട.
സനിലിന്റെ ഉണ്ട.
സനലിനുണ്ട. ഇതാണ് തളിപ്പറമ്പിന്റെ ഉണ്ട.
പറഞ്ഞോ. അങ്ങനെ ഫ്രണ്ട്സൊക്കെ ചേർന്ന് അവൻ കൊണ്ടുവന്ന അരിയുണ്ടെല്ലാം കഴിച്ചു. ഇനി വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.